ഹലോ, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമുക്കതിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ഒറ്റയായിട്ട് കോളർ വെട്ടിയിട്ട് നമുക്ക് എങ്ങനെ തയ്ക്കാമെന്നല്ലേ. ഇത് ഞാൻ കണ്ടോ, ഒറ്റയായിട്ട് വെട്ടിയിട്ട് ഇതിൽ തേച്ചൊട്ടിച്ചേക്കുവാണ് കണ്ടോ. ഇതിൽ ഞാൻ തേച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇതിൻ്റെ ഈ തയ്യൽ തുമ്പെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഒരു കാലിഞ്ച് മാത്രം ഇതിനകത്തിട്ടിരുന്നാൽ മതി. തയ്യൽ തുമ്പ് കാലിഞ്ച് ഇട്ടിട്ട് അതിനൊന്ന് മടക്കി അടിക്കണം കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് അടിക്കാൻ പറ്റുന്നതാണ്. യൂണിഫോമിനും കൊച്ചുകുട്ടികൾക്കും സാധാരണ ലേഡീസിനും ഒക്കെ ഇങ്ങനെ തന്നെയാണ് കോളടിക്കുന്നത്. ഇതിനെ നമ്മൾ ഈ കാലിഞ്ച് ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുക, ഒരേ ലെവലിൽ മടക്കി അടിച്ചു കൊടുക്കുക. ഇതാ നമ്മളിങ്ങനെ അടിച്ചെടുത്തു, ഇങ്ങനെ അടിച്ചെടുത്തു, മടക്കി അടിച്ചെടുത്തു. എന്നിട്ടിതിനെ നമ്മൾ ഈ എൻഡ് വരുന്ന ഭാഗത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഈക്വലായിട്ട് രണ്ടായിട്ട് മടക്കുക. അപ്പോൾ കണ്ടല്ലോ, കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പോടെ കിടപ്പുണ്ട് ഷർട്ടിൽ വെച്ചടിക്കാനായിട്ട്. അപ്പം നമുക്കിതിനെ ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇതിൻ്റെ കറക്റ്റ് അളവിന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരു കെട്ടിട്ടടിക്കണം. ഇനി നമുക്ക് ഇതിനൊന്ന് വെട്ടിക്കളയാം. ഇതിൻ്റെ തയ്യൽ തുമ്പ് മാത്രം ഇട്ടിട്ട് ബാക്കി പോർഷൻ വെട്ടിക്കളയാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വിടണേ എന്തിനാണെന്നറിയാലോ, അതൊന്ന് നൂന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ ഇന്നൊന്ന് നൂത്തെടുക്കാം. ഒരു പിന്നോ ഒരു നീഡിലോ എന്തെങ്കിലും വെച്ചങ്ങ് നൂത്തെടുക്കാം. അല്ലെങ്കിൽ അകത്തൊരു നൂല് കെട്ടിയിട്ട് നമ്മൾ വലിച്ചെടുത്താലും മതി, നൂന്ന് വരും. പക്ഷേ അതിനേക്കാൾ എളുപ്പം ഇതാണ്, നമ്മൾ കറക്റ്റായിട്ട് നൂത്തെടുത്താൽ മതി. അവിടെ ഒരുപാട് തയ്യൽ തുമ്പിടാതിരുന്നാൽ നമുക്ക് നൂത്തെടുക്കാൻ പറ്റും. നൂത്തെടുക്കുന്നുണ്ട്. ഈ ഇതും ഇതുമായിട്ട് ഇതുപോലെ നൂത്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് മറ്റു സൈഡൂടെ നൂത്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത് ഞാൻ രണ്ടും നൂത്ത് ഇതിൻ്റെ തുമ്പെല്ലാം നല്ല പിന്നുകൊണ്ട് നൂത്തെടുത്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്ന സ്റ്റിപ്പ്. അപ്പം ഇത് നമ്മളെ ക്യാൻവാസുള്ള ഭാഗം ഇത്, എന്നിട്ട് ഈ ഭാഗത്താണ് നമ്മൾ തയ്ക്കാനുള്ളത്. ഈ ക്യാൻവാസ് ഉള്ള ഭാഗം ഉള്ളിൽ പോകണം, അതായത് ചീത്ത വശത്തോട്ട്, ഈ ചീത്ത വശത്തോട്ട് പോകണം. എന്നിട്ട് മടക്കുമ്പോഴാണ് ഈ നല്ല വശം മടങ്ങി ഇങ്ങനെ പുറത്ത് വരുന്നത് കേട്ടോ. ഇതിന് സ്റ്റിപ്പ് ഇങ്ങനെ അടിക്കാൻ നല്ല എളുപ്പമാണ്, കാരണം രണ്ട് പീസ് അടിക്കുന്നേക്കാളും നല്ല എളുപ്പം ഇതാണ്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം നമുക്ക്. ഇത് അകത്തോട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നമ്മളവിടെ ഇപ്പോൾ ഇവിടെ ഒരു മടക്ക് മടക്കി അടിച്ചിട്ടുണ്ടല്ലേ, ഇത് നമ്മൾ ഉള്ളിലോട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഈ സ്റ്റിപ്പ് വശം. ഇനി ഇതിൻ്റെ നല്ല വശത്ത് ഈ തുണിയും സ്റ്റിപ്പ് വരുന്നത് ചീത്ത വശത്തുമാണ്. അപ്പോൾ നമ്മളിങ്ങനെ തയ്ച്ചിട്ട് മറിച്ചിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ മടക്കി എടുക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് പുറത്ത് സൈഡിൽ വരും. അപ്പോൾ ഇതിനൊന്ന് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. എന്നിട്ടുണ്ട് ഞാൻ അധികം ഒന്നും വാങ്ങിയില്ല, കാരണം എൻ്റെ കടയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ അധികം ഒന്നും വാങ്ങിയില്ല. ഇപ്പോൾ യൂണിഫോം ഒന്നും വാങ്ങുന്നില്ല. അതുപോലെ എനിക്ക് ഒരു മാസം കൊണ്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് സുഖമില്ലായിരുന്നു. ഞാൻ കട തന്നെ വേണോ വേണ്ടേ മതിയാക്കട്ടോ എന്ന് പറഞ്ഞിരുന്ന സമയത്താണ് ഈ പ്രശ്നവും കൂടെ ആയത്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ച് ദിവസം കൂടെ പോട്ടെ, കാരണം അല്ലെങ്കിൽ ആൾക്കാർ പറയും അതുകൊണ്ടാണ് ഞാൻ മതിയാക്കിയത്. അതുകൊണ്ട് ഇനി കുറച്ച് ദിവസം കൂടെ പോട്ടെ. ഞാൻ ഇതിന് മുമ്പേ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കട ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. എനിക്ക് നടുവിനൊക്കെ ഇത്തിരി പ്രശ്നമുണ്ട്. അത് മാത്രമല്ല ഒത്തിരി സമയം അവിടെ ഇരുന്നിട്ട് എനിക്ക് ഒരു കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും കൊച്ചുമക്കളെ നോക്കാനോ ഒന്നും പറ്റുന്നില്ല. എനിക്ക് ഇതൊന്ന് മാറ്റിയിട്ട് വീട്ടിലോട്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. വീട്ടിൽ എനിക്ക് കുറച്ച് കസ്റ്റമറെ പണി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ എനിക്ക് കൊച്ചുങ്ങളെ നോക്കാം, എൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇപ്പം കണ്ടില്ലേ, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, കൊച്ചുങ്ങളൊന്നും വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ്. എന്ന് വെച്ചാൽ എൻ്റെ അവസ്ഥ കൊണ്ട് കുട്ടികളെ ഒന്നും നിർത്താൻ പറ്റുന്നില്ല എനിക്ക്. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി ഞാൻ കട ഒന്ന് മാറാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആരെങ്കിലും നല്ല പണിയുള്ള കടയാണ് കേട്ടോ, നല്ല വർക്കുള്ള കടയാണ്. ആരെങ്കിലും വരുവാണെങ്കിൽ എനിക്കൊന്നതിനെ ഒന്ന് മാറ്റണമെന്നൊരാഗ്രഹമുണ്ട്. ആർക്കെങ്കിലും എൻ്റെ സാധനങ്ങളെല്ലാം എടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും വന്നാൽ ഞാൻ എപ്പോഴായിരുന്നാലും അത് ഞാൻ കൊടുക്കും. കട റെൻറ്റിനാണ്, പക്ഷേ അതിനുള്ളിലുള്ള സാധനങ്ങളെല്ലാം കൂടെ മെഷീനും എല്ലാ സാധനങ്ങളും ഉണ്ട്, തയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ എനിക്ക് വീട്ടിൽ തയ്ക്കാനുള്ള അത്യാവശ്യ സാധനങ്ങൾ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവിടെ നിന്നൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് മടക്കി വെച്ചിട്ട് തേച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഇനി ഇതിൻ്റെ താഴത്തൊന്ന് മടക്കി അടിച്ചാൽ മതി. അത് ഈ നൂലല്ല, ഇത് റെഡ് നൂലിട്ടേക്കുകൊണ്ട് മാറ്റിയിട്ട് വേറെ നൂലിട്ട് അടിക്കണം കേട്ടോ. ഇത് നമ്മൾ ഷോൾഡറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഷോൾഡറിന് പകരമായിട്ട് നമ്മൾ ബാക്ക് പീസ് അതാണ്ട് ബാക്ക് പീസ് നമ്മൾ ഇത്രയും നീളം കൂട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മിഡിലെന്ന് പറയുമ്പോൾ കണ്ടോ, ബാക്ക് പീസ് ഇത്രയും നീളം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇവിടെ നോട്ട് ചരിച്ച് ഇത്രയും നീളം നമ്മൾ ബാക്ക് പീസ് കൂട്ടിയാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ അതേ ബെനിഫിറ്റ് കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് ഷോൾഡറും അടിക്കണ്ട, കോളറ് രണ്ടായിട്ട് കട്ട് ചെയ്യാൻ വേണ്ട. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ജോലിയാണ് കേട്ടോ. യൂണിഫോമൊക്കെ നമുക്ക് ഇങ്ങനെ അടിച്ചാൽ പെട്ടെന്ന് ജോലി തീർക്കാം, അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കുന്നത്. ഓക്കെ ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay bye.